ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ട് കുറച്ച് വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയാൻ പോവാണ്. സംതൃപ്തമായ ജീവിതത്തിന് സംതൃപ്തി ലഭിക്കാത്ത എന്തുകൊണ്ട്? എത്ര കഷ്ടപ്പെട്ടാലും വിപരീതമായ ഫലം നമുക്ക് പ്രാപ്തമാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നോക്കുന്തോറും കാഴ്ചയുടെ ദൈർഘ്യം കൂടുകയും ചിന്തിക്കുന്തോറും വളർച്ച മുരടിച്ച് പോവുകയും പ്രായം പരിധി കൂടുന്തോറും അഭിപ്രായം കുറയുകയും വേഗപരിധി കൂടുമ്പോൾ വഴിക്ക് വിസ്തീർണത കൂടുകയും യാത്രയ്ക്ക് സഞ്ചാര സാഫല്യം ലഭിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യർക്ക് സംതൃപ്തികരമായ ആനന്ദം പ്രാപ്തമാക്കുവാൻ കഴിയുകയെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് മറിച്ച് ചിന്തിക്കാനോ മാറ്റി പറയാനോ കണ്ട കാഴ്ചയെ കാണാതെയാക്കിക്കൊണ്ട് ജീവിതത്തിൽ അനന്തമായി നടക്കുന്ന കാര്യങ്ങളെ തർക്കിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളിൽ നിന്നും ദൂരേക്ക് പോകുവാനോ സാധ്യമാവുകയില്ല. അങ്ങനെ സാധിക്കുമെന്ന് തോന്നുന്ന ആ തോന്നലിനെ വിപരീതമായി നടക്കുന്ന അന്തരവുകളെയാണ് നമ്മൾ തൊന്തരവെന്ന് പറയുന്നത്. എപ്രകാരം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ ചൂർന്നു നോക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരുന്നതാണ്. എന്താണ് ചിന്ത? ഈ ചിന്തയുടെ വിപരീത ഫലങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങളുടെ മൂ മൂകമായ മനസ്സിന് മോഹങ്ങൾ നിറച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ മോഹങ്ങൾ നിറച്ചു കൊടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്നേഹത്തിന് മൂല്യം കൽപ്പിക്കാനും വിപരീതമായി നടക്കുന്ന എല്ലാ ഫലങ്ങളെയും നിങ്ങൾക്ക് അനന്തമായ ദൃഷ്ടിയിലൂടെ കണ്ടുകൊണ്ട് അതിന് വേണ്ടുന്ന തരത്തിലുള്ള ആനന്ദം നൽകി നിങ്ങൾക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ ജീവിക്കാനും സാധ്യമാവുകയുള്ളൂ. എത്ര കഷ്ടപ്പാടിലൂടെയും പ്രയത്നത്തിലൂടെയും ജീവിക്കുക ജീവിതത്തെ സരളമായ രീതിയിൽ വീക്ഷിക്കുവാനും സന്തുഷ്ടമാക്കുവാനും ആർക്കും സാധിക്കുന്നതാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയുടെ കാൽപാതകൾ എത്ര ദൂരേക്ക് പോകുന്നു അത്രത്തോളം വഴിയുടെ വിസ്തീർണത വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്ന് തോന്നലാണ്. ആ തോന്നലിനനുസൃതമായി നാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. നാം ലക്ഷ്യത്തിലെത്തിക്കഴിയുമ്പോൾ ചുറ്റും കാണപ്പെടുന്ന അറിവിൻ്റെ പാതി വഴിയിൽ പോലും എത്തിയിട്ടില്ലെന്ന് നമുക്ക് തോന്നും. അപ്പോൾ നാം നടന്നു വന്ന വഴിയെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ദൂരം ഒത്തിരിയായി തോന്നുന്നതാണ്. ആ ദൂരത്തിൻ്റെ അന്തരവിനെയാണ് നാം വ്യക്തിത്വം കൊണ്ട് തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. എപ്രകാരം നാം നമ്മുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കാമെന്ന് ചിന്തിക്കും തോറും നമ്മുടെ വ്യക്തിത്വം വളരെയധികം വളർന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഭാഷകൾക്ക് സംതൃപ്തമായ രീതിയിലുള്ള ബോ പോഷണം നൽകുവാൻ ആർക്കും കഴിയുകയില്ല. എന്നാൽ ആ സംഭാഷണഭരിതമായ വാക്കുകൾക്ക് അർത്ഥമുണ്ടാക്കിക്കൊണ്ട് നാം എന്ത് തീരുമാനിക്കുന്നു അതിനെ നമുക്ക് അർത്ഥവത്താക്കാനും ചിന്തകൾക്ക് അതീതമാക്കുവാനും സാധ്യമാകുന്നതാണ്. ഏത് കാര്യത്തിലോട്ടാണോ നമുക്ക് വേഗം പോകേണ്ടത് ആ പോകുന്ന യാത്രയുടെ ദൂരം നമ്മളെ പാതി വഴിയിൽ പോലും എത്തിക്കുകയില്ലെന്നുള്ള തോന്നൽ കാരണമാണ് നാം പല വഴിയിലും എത്തിച്ചേരാതെ പിൻപോട്ട് പോകേണ്ടതായി വരുന്നത്. ആ വഴിയിലൂടെ നമ്മുടെ യാത്ര അനന്തമാണെന്ന് കണ്ടുകൊണ്ട് നാം ദീർഘദൂരം യാത്രയിൽ സഞ്ചരിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു യാത്രാനുഭൂതി നേടുവാൻ സാധ്യമാകുന്നതാണ്.
തമാശകൾ പറയുമ്പോഴും തമാശകളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങൾ തമാശകൾക്ക് അർത്ഥം നൽകുന്ന വ്യാഖ്യാന രീതിയെ മനസ്സിലാക്കാതെയാണ് തമാശകൾ പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തമാശകൾക്ക് മറ്റുള്ളവരെ രസിപ്പിക്കുവാൻ കഴിയാതെ പോവുകയും ചെയ്യുന്നതാണ്. എപ്രകാരം നിങ്ങളുടെ തമാശകൾക്ക് അർത്ഥങ്ങൾ നൽകിക്കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളുടെ ആ ചിന്തയാണ് വളർത്തേണ്ടത്. ആ ചിന്തകൾക്ക് ബോധവും ശക്തിയും നൽകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകൾ അർത്ഥമുള്ളതും വ്യക്തമുള്ളതുമായി തീരുന്നതാണ്. പ്രവൃത്തി പ്രവൃത്തിയുടെ കർമ്മഫലമാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യവും പ്രാപ്തിയും നിശ്ചയിക്കുന്നത്. നമ്മളെ പ്രാപ്തനാക്കി മാറ്റുന്ന നമ്മളുടെ പ്രവൃത്തിയും കർമ്മവുമാണ്. ആ കർമ്മത്തെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും കർമ്മത്തിലൂടെ തന്നെ ആനന്ദം പ്രാപ്തമാക്കുവാനും ജീവിതത്തിൽ നല്ല ഒരു വിജയം കരസ്ഥമാക്കുവാനും സാധ്യമാകുന്നതാണ്. ജീവിതത്തിൽ എല്ലായിടവും ലക്ഷ്യങ്ങളുണ്ട്, വിപരീതമായ തിന്മകളുമുണ്ട്. തിന്മകളിൽ നിന്ന് നന്മകളിലേക്ക് നടക്കുന്ന വ്യക്തികൾക്ക് തിന്മകളിൽ നിന്ന് മോചനം ലഭിക്കുകയും അതിൽ മൂലം സംതൃപ്തമായ ഒരു ആനന്ദം പ്രാപ്തമാക്കുവാനും ജീവിതത്തിന് അർത്ഥം കൊടുക്കുവാനും സാധിക്കുന്നതാണ്. കാഴ്ച കാഴ്ച നാം എപ്രകാരം ദർശിക്കാൻ ആഗ്രഹിക്കുന്നു അത്രത്തോളം നമ്മളുടെ കാഴ്ചയുടെ വിസ്തീർണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നാം എത്ര അനന്തമായ ദൂരങ്ങളിലേക്ക് നോക്കിയാലും നമ്മുടെ കാഴ്ചയുടെ തീവ്രത നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ദൃശ്യമാക്കുന്നതാണ്. അങ്ങനെ നാം ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും ചുറ്റുപാടിനെയും മനസ്സിലാക്കുകയും ജ്ഞാനത്തെ പ്രാപ്തമാക്കുവാൻ നാം പ്രാപ്തനായി മാറുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ചിന്തകൾ ചിന്തകൾ ബോധത്തിൻ്റെ ഉറവിടമാണ്. ആ ബോധത്തെ ഉണർത്തണമെങ്കിൽ നമ്മുടെ ചിന്തകളെ അനന്തമായ ലോകത്തിലേക്ക് പോകുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ നാം നമ്മുടെ ചിന്തകൾക്ക് അനന്തമായ ലോകത്തിൽ പ്രേരി പ്രഹരിക്കുവാനുള്ള പ്രചരണ ശേഷിയും കഴിവും അതുപോലെ അനന്തമായ സൃഷ്ടിയിൽ ഒഴുകി നടക്കാനുള്ള ആ ഒരു തോണി പോലെയും ആക്കുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ സംതൃപ്തമായ രീതിയിൽ തന്നെ മുമ്പോട്ട് വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്ന തോണി കണക്കിന് ശാന്തമായ രീതിയിലും ശക്തമായ തിരമാലകൾക്ക് വിപരീതമായും പൊരുതിക്കൊണ്ട് മുൻപോട്ട് ഒഴുകിപ്പോകുന്നതാണ്. അനന്തമായ ഒഴുക്കിൻ്റെ തീവ്രതയെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തകൾക്ക് തുല്യമായ അർത്ഥത്തിൽ വീക്ഷിക്കുവാനുള്ള ശേഷി നൽകേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതിനൊക്കെ ഓരോ അർത്ഥങ്ങളും ഓരോ പ്രാപ്തി നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. നിങ്ങൾ തന്നെ ചിന്തിക്കുക നിങ്ങൾ ആരാവണമെന്ന്, നിങ്ങൾ ആരാകി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ മോഹങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രേരണയായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതൊരു വ്യക്തിയെക്കാട്ടിലും വലിയ മനുഷ്യനായി മാറുവാനും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രേരണകൾക്ക് അനുസൃതമായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തെ ചുറ്റും പാടിനെയും വീക്ഷിക്കുവാനും സാധ്യമാകുന്നതാണ്. അപ്പോൾ ഞാനൊരു കുറേ കുറച്ച് വാക്കുകൾ കൊണ്ട് ഒരുപാട് വാക്കുകൾ ഉണ്ടാക്കി പറയുവാണ് ചെയ്ത കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റ.
നിങ്ങൾ ചിന്തിക്കാൻ മറന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നോക്കുക. ജീവിതത്തിൽ ആനന്ദം പ്രാപ്തമാക്കുവാൻ വേണ്ടി ശ്രമങ്ങൾ ഇന്നോട്ട് തുടർ തുടർന്നുകൊണ്ടേയിരിക്കുക. ക്ഷീണിച്ചു പോകുമ്പോൾ മനസ്സിന് കരുത്ത് പകർന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് സഹായം നൽകിക്കൊണ്ടും മറ്റുള്ളവരുടെ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾ ജീവിതത്തിൻ്റെ ഈ ജീവിത ശൈലികളെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കാൻ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ശരിയായ അർത്ഥത്തെ മനസ്സിലാക്കുവാനും ഏകാഗ്രതയോടെ തന്നെ അതിനെ തിരിച്ചറിയുവാനും സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റ.